ഗായ്സ്, അപ്പൊ അടുത്തൊരു പുതിയൊരു വീഡിയോയിലേക്ക് വന്നേക്കാണ്. അപ്പൊ നമ്മൾ ഇന്നലെ വീഡിയോ നിർത്തിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ദേ ഇപ്പൊ നമ്മളിത് വീണ്ടും നമ്മുടെ പുഴയുടെ ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ലൈറ്റ് കുറവാണ്, അതുകൊണ്ടാണ്. കണ്ടോ, എല്ലാവരും ഇവിടെ ഉണ്ട്. ഇവിടെ ലൈറ്റ് കുറവാണ്. അപ്പൊ നമ്മുടെ ബാക്കിൽ കാണുന്നതാണ് നമ്മുടെ resort. സംഭവം അടിപൊളിയായിട്ടില്ലേ സംഭവം ഗായ്സ്? അടിപൊളിയായിട്ടത് സംഭവം സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അയ്യോ, അതെ, കാല് പോയാ മതി. അടിപൊളിയായിട്ട് നമ്മളത് സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. നമ്മൾ പൊളിക്കാൻ പോവാണത്. ഇനി ഇത് തിന്ന് തിന്ന് മരിക്കാൻ പോവാണ് അങ്ങോട്ട്. അല്ല പിന്നെ അങ്ങനെ കണ്ട തോർത്തുമുണ്ടൊക്കെ ഇട്ട് വരണം.
പെട്ടൂല.
സാധനമൊക്കെ വരുമ്പോ തോർത്തുമുണ്ട എന്നെ എപ്പോഴാ വെള്ളത്തിൽ ചാടണേന്ന് പറയാൻ പറ്റില്ല. പെട്ടെന്ന് ഗായ്സ്, ചിക്കൻ അടി തന്നെ അടി. നോക്ക് അവസ്ഥ, അതേ നോക്ക് അവസ്ഥ മാത്രം. ഓ ഫ്രഷ് അല്ലേ? ദേ വരുന്നു, ഞാൻ പോരാ. ഓ അവിടെ എല്ലാം ഇല്ലേ? എല്ലാം അവസ്ഥയായി.
ഒന്നുമില്ലടാ, ഒന്നുമില്ല.
ദാ. അയ്യോ,
ജ്യൂസ് കുറച്ച് കഴിയുമ്പോ വരും. ഡയറക്ടർ വെള്ളം വേണ്ടപ്പോ ചിക്കൻ ഇവിടെ കൂടെ ചിക്കൻ.
ചിക്കൻ ദേ കുത്തിലോട് കുത്താൻ. Hey, good morning guys. അപ്പോൾ നമ്മള് പിറ്റേ ദിവസം കാലത്ത് രാവിലെ എഴുന്നേറ്റു. ഇപ്പോൾ സമയം എത്ര മണി? 6 മണി കഴിഞ്ഞു. 6 മണി കഴിഞ്ഞു. അപ്പോൾ നമ്മളത് രാവിലത്തെ വ്യൂസുകൾ കാണിച്ചു തരാം. രക്ഷയില്ല സംഭവം, കാണിച്ചു തരാം. അടിപൊളി വൈബ് എന്ന് പറഞ്ഞാൽ അടിപൊളി വൈബാണ്. നേരെ വെളുത്ത് ഇവിടെ ഞങ്ങളുടെ ബാൽക്കണിയിലത്തെ വ്യൂസ് കാണിച്ചു തരാം. എങ്ങനെയുണ്ട് സംഭവം? റേഞ്ച് പൊളിസാനായി നോക്ക്, രക്ഷയില്ല. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി.
ശരിക്കും പറഞ്ഞാലൊക്കെ ഇപ്പൊ നമുക്കൊക്കെ പോവാൻ പറ്റണ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ ഉള്ളു, വേറൊന്നും ഇല്ല. വേറെ തന്നെ പോവാൻ സ്ഥലം ഉണ്ടെന്ന് ഇഷ്ടംപോലെ സ്ഥലം, ഇതുപോലെ തന്നെ കുറെ സ്ഥലങ്ങൾ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ജസ്റ്റ് അവിടെ പോവാ, ഒന്ന് അടിച്ചു പൊളിക്കുക. അപ്പോ നമ്മൾ അധികം നേരം ഒരു ദിവസം ഡേയോ നൈറ്റോ കിട്ടുകയാണെങ്കിൽ അങ്ങോട്ട് അടിച്ച് പൊളിക്കുക. അവിടെ ദേ കുറെ പേര് ഇപ്പൊ തന്നെ ദേ അവിടെ ഭാഗത്ത് കുളിക്കാനൊക്കെ ഇറങ്ങാൻ പോയി തുടങ്ങിയുന്നുണ്ട്. സമയത്ത് നമുക്ക് തണുത്ത് പോയിരിക്കും. അവിടെ ബാക്കിൽ കണ്ട മലയാളമൊക്കെ അവിടെ കണ്ട കോടമഞ്ഞൊക്കെ പൊരി സാധനമായിട്ട് രക്ഷയില്ല. അപ്പൊ ദേ എനിക്ക് ഉറക്കപ്പിച്ചേല് ദേ ഇങ്ങനെ എനിക്ക് വരണുള്ളൂ. സംഭവം അടിപൊളിയായി. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇനി എന്തെങ്കിലും ഫ്രഷായി വന്നിട്ട് വേണം ഇനി ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ്. ഞങ്ങൾ എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഏകദേശം ഒരു 10 മണി 11 മണിയോട് കൂടി ഏകദേശം നമ്മൾ തിരിച്ചു പോകും, വീട്ടിലേക്ക് തിരിച്ചു പോകും. അപ്പൊ നമ്മളൊരു നൈറ്റ് സ്റ്റേ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അടിച്ച് പൊളിച്ച് സെറ്റായി പവർ. അപ്പൊ ഗായ്സ്, അപ്പൊ നമുക്ക് ദേ ഇനി ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോവാം. അപ്പൊ എന്തായാലും രാവിലെ എഴുന്നേറ്റല്ല, ഒരു ചായ ഉണ്ടാക്കിയാലെയാന്ന് വെച്ചു. വെള്ളമെടുത്ത് അങ്ങോട്ട് ഇത് മതിയാവും ഇരിക്കും, രണ്ടുപേർക്കും അഡ്ജസ്റ്റ് ചെയ്യാം. അവനാണെങ്കിൽ ചായ ഭ്രാന്തനാ ജോയ്സ്. ലാ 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 ലാ. ശോ, അപ്പൊ അത് വെള്ളമെടുത്തു, ഇനി ചൂടാക്കാം. ഓണായ ലൈറ്റ് പോലില്ലേ നമ്മൾ കത്തിണ്ടെന്ന്. എന്തായാലും ഓണാക്കാന്ന് വെച്ചിട്ടുണ്ട്, ഓണായാ മതിയായിരുന്നു. അപ്പൊ പാൽപ്പൊടി ഇവിടെ ഇരുന്ന പാൽപ്പൊടി കാണാനില്ലല്ലോ, ആരടിച്ചോ? സത്യം പറഞ്ഞ ഇവിടെ ഇരുന്ന പാൽപ്പൊടി ആരെടുത്തോണ്ടായേ? ഗായ്സ്, അതെ ഇവിടെ ഇരുന്ന ഒരു അപ്പുറത്തെ പാൽപ്പൊടി എടുത്തോണ്ടായിരുന്നു. ഞാൻ പോരാവേ. ഗായ്സ് കണ്ട, ഇന്നലെ മോഷണം നടന്നു റൂമില്. അപ്പുറത്തെ റൂമിൽ വന്നിട്ട് കണ്ട ഈ സാധന പാൽപ്പൊടി എടുത്തോണ്ട് ഇരുന്ന് തിന്നുന്നു. എന്ത് സാധനങ്ങളാ നോക്ക്. ജോയ്സ് റിസപ്ഷൻ വിളിച്ചിട്ട് ഒരു പാൽപ്പൊടി അലമ്പിട്ടാക്കല്ലേട്ടാ, സാധാ പോലെ ചോദിച്ചാ മതി. ചേട്ടാ ഒരു പാൽപ്പൊടി കിട്ടും. എന്നാലും നിങ്ങൾ പാൽപ്പൊടി എടുത്ത് ശരിയായില്ല കേട്ടാ. അതിന്റെ കുഴപ്പത്തിൽ പഞ്ചസാരയൊക്കെ തീർത്താ ഒരെണ്ണുണ്ട്.
ഞങ്ങൾ തീറ്റ കഴിഞ്ഞതാ.
അപ്പൊ അതിന്റെ ദേഷ്യത്തിൽ ഞാൻ ഒരു പഞ്ചസാര എടുത്തു വന്നേ പൂശി ഞാൻ കൊടുക്കില്ല. ഞാൻ സാധനങ്ങൾ വിഷമായി പഞ്ചസാര എടുത്തുണ്ട്. പഞ്ചസാര ഇല്ല കിടക്കട്ടെ, എൻ്റെ ക്ലാസ്സിൽ ഇതിരി കൂടി കിടക്കട്ടെ, അവൻ്റെ കയ്യിൽ കൊടുക്കണ്ട. അവന് വിത്തൗട്ട് കൊടുത്താലേ പൊരി പീ എന്തോ തളച്ച് വരുന്നുണ്ട്, നോക്കട്ടെ. ആ അതെ, വെട്ടിത്തിളയ്ക്കുന്നു. അപ്പൊ അതെ, ചായക്കുള്ള വെള്ളം ചൂടായി. അപ്പൊ അതേ നമ്മുടെ സാധനം സെറ്റായി. ആള് പാൽപ്പൊടിയൊക്കെ കൊണ്ടുവന്നു. സ്നേഹമുള്ള ചേട്ടനാ. ഒരു പാൽ പാക്കറ്റ് ഒരു പാൽപ്പൊടി ഇങ്ങനത്തെ കൊണ്ടുവരാൻ പറഞ്ഞപ്പോ ആള് മൂന്നെണ്ണം കൊണ്ടുവന്നു. സ്നേഹമുള്ള ചേട്ടനെ. ഞങ്ങളുടെ അവസ്ഥ കണ്ടപ്പോ മനസ്സിലായി ആൾക്ക്. തളച്ചാവോ? ആ തളച്ചോണ്ടിരുന്നു.
എന്നിട്ട് ആ 3 പാക്കറ്റ് എവിടെ?
മൂന്ന് പാക്കറ്റ് എന്റെ പോക്കറ്റില് അവരെടുത്തോണ്ട് പോയാലോ. നമ്മൾ തളച്ച് ആദ്യം നിന്റെ ടെസ്റ്റ് അടിക്കുക നല്ലത്.
ഞാൻ അപ്പുറത്തെടുത്തോളാം. അപ്പൊ
ഇളക്കിയോണ്ട് സർവത്തടീനെ പോലെ ഇട്ടടിയ. അല്ല ശുദ്ധമായ പാല്. ശോ, പശുവിൻ പാല് കിട്ടും ഇതുപോലെ അടിപൊളിയായിട്ടത് സാധനം കിട്ടിയിരിക്കുകയാണ്.
മതിയാ?
ഇത് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മളെ കലക്കിറ കലക്കി പൊരിച്ചു സമോസ യോ യോ യോ. ജയ്സ്, ഞാനിനി അങ്ങോട്ട് നടന്നു ചായ പിടിച്ച എന്നിട്ട് ബാഗിൽ വെച്ച് ലാ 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 ആ സാധനം
ശരി ശരി കേട്ടാ, സെറ്റ് ചെയ്യാട്ടെ.
ചായ പോവോ?
അതില് തന്നെ കുടിച്ചു പോണ.
ആ കപ്പൻ സോസ്. അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മള് ചായ കുടിച്ചത് അയ്യോ മറ്റേ മറ്റേ BGM ഇട്ടാ ഞാൻ ബാഗ് ഇടുമ്പോ ലാ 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 ലാ.
എങ്ങോട്ട് വരണ? അങ്ങോട്ടല്ലേ പോണേ? വേണ്ട, ഞാൻ പാടുന്നില്ല.
അപ്പൊ ഞാൻ തീരട്ടെ.
നീ പാടി തന്നെ പോയിക്കോ.
ഒന്ന് കുളിക്കാനുള്ള പ്ലാനിലാണ് പോയോണ്ടിരിക്കുന്നത്. നല്ല തണുപ്പുണ്ട് വെള്ളത്തിന്. വിനോദ് അയ്യോ അല്ല പിന്നെ പൊളിച്ച് പവറ് പവറ്.
എത്ര മണി? 7.
7 മണി കഴിഞ്ഞ്.
8 മണിക്ക് വന്ന് വിട്ടു പോണോണ്ടാ.
കുളിക്കാനുള്ള പ്ലാനിലാണ് നിൽക്കുന്നത് ഗായ്സ്. അടിപൊളിയായി. അപ്പൊ നമ്മുടെ ഇന്നത്തെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് ഫുഡ് അടി. അപ്പൊ അത് കാണിച്ചു തരാട്ടോ. അപ്പൊ നേരെ ഫുഡിലേക്ക് പോവാം. അപ്പൊ അത് റൂമിൽ കയറി കുളിയൊക്കെ കഴിഞ്ഞില്ല, റൂമിൽ കുളിച്ചൊന്നുമില്ല, എത്ര നേരം വെള്ളത്തിലായിരുന്നല്ലോ, അപ്പൊ കുളിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ നേരെ ഇപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അതെ എല്ലാവരും ഉണ്ട്. കുറച്ചു പേരൊക്കെ നേരത്തെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. അപ്പൊ അത് നേരെ ചെന്ന് ഫുഡ് കഴിച്ചിട്ട് ഫുഡ് കഴിക്കണ വീഡിയോ കാണിച്ചു തരാമേ. അപ്പൊ എല്ലാരും ഫുഡ് കഴിക്കാൻ വന്നിരുന്നൊക്കെ അതേ നോക്കി എല്ലാരും. ആ നോക്കി റെസ്റ്റോറന്റിന്റെ തന്നെ വൈബെല്ലാം നോക്കി അടിപൊളിയാണ്. ഫുഡ് കഴിക്കാൻ നിക്ക എന്റെ ഒന്നൊന്നില്ല എന്ന് പറഞ്ഞ എന്റെ. അപ്പൊ എന്നിട്ടേക്ക് ഫുഡ് നോക്കട്ടെ. ഒന്നുമില്ല, കാലിയാണ് ഗൈസ്, പെട്ടു ഗൈസ്, ഒന്നുമില്ല ഗൈസ്. അപ്പൊ രാവിലത്തെ ഫുഡ് നോക്കി ഇന്നലെ ഉണ്ടാക്കി ഇത് നമ്മൾ ചൂടാക്കി എടുപ്പിച്ചു. ഇന്നലെ മര്യാദയ്ക്ക് ഒന്ന് രാത്രി വൈകിട്ട് ആർക്കും കഴിക്കാൻ പറ്റിയില്ല. അപ്പൊ എല്ലാരും ഇത് കഴിച്ചോണ്ടിരിക്കുകയാണ്. ഇത് അമ്മ, അത് അമ്മയുടെ ചേച്ചി, ചേട്ടന് ചേച്ചി അനീത്തിമാര്, ഇത് അമ്മയുടെ ചേട്ടൻ. ഇത് തീറ്റ കഴിഞ്ഞാ ഗൈസ് പറയൂ.
ഒന്നും കിട്ടിയില്ല,
ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ പ്ലേറ്റിലൊന്നുമില്ലല്ലോ.
കറി മാത്രമേ ഉള്ളൂ.
ഇതാ ടേസ്റ്റ് ഉണ്ടാ? ഇല്ല എന്നാ. ഇനി ഇതിന് ചാറ് കറിയില്ലേ? ഏ പൊറോട്ടയ്ക്കുള്ള നല്ല ചാറ് കറി ഉണ്ടായില്ലേ. അപ്പോൾ ലാസ്റ്റ് പുട്ട് ഇരിക്കണ്ടായിരുന്നു. പുട്ടും കടലയും കൂട്ടി ഒരു പിടി പിടിച്ചു. എൻ്റെ മോനെ രക്ഷയില്ല. അപ്പം നമ്മൾ ഇന്നലെ നൈറ്റ് സ്റ്റേ ചെയ്ത റിസോർട്ടാണ് ഇത്, anchorage athirapilly resort. നല്ല അടിപൊളി റിസോർട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെയൊക്കെ വരിക. നല്ല സെറ്റാണ്, അടിപൊളി.
ഗായ്സ്, അപ്പൊ അടിപൊളിയായിരുന്നു. ചേട്ടൻ്റെ പേര് ജോസേൻ്റെ.
എൻ്റെ പേര് ജോസാൻഡോ.
അപ്പോൾ ചേട്ടൻ ഫുൾ ടൈം ഉണ്ടാവും ഇവിടെ, എന്ത് കാര്യത്തിനുണ്ടെങ്കിലും ഗായ്സ്. അപ്പൊ ഇവിടേക്ക് വന്നാൽ മതി, ആളെ വിളിച്ചാൽ മതി. ആളുടെ നമ്പർ ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം ഗായ്സ്. അപ്പൊ നമുക്കിനി അടുത്തൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണുമായിരിക്കും. എല്ലാവരും വാ വാ.